അങ്ങനെ അകമൊക്കെ അടിച്ചു വരൽ കഴിഞ്ഞ് നമ്മുടെ അടുത്ത പരിപാടിയാണ് chandrika പെണ്ണിന്റെ കുറച്ച് മാക്സി ഉണ്ട് ഇവിടെ. അമ്മ എന്താ ചായക്ക് എന്താ? പുട്ടും പിന്നെ എന്താ? എങ്ങനെയുണ്ട്? സോപ്പും പൗഡർ പാത്രം രണ്ട് മാക്സി അല്ലേ ഉള്ളൂ? കാണാനല്ലേ ഉള്ളൂ? 1 2 ഓക്കെ. വലിയ ബക്കറ്റോ? സോപ്പും പൊടി നമ്മൾ പാത്രത്തിനൊരു കണക്കൊക്കെ ഉണ്ട് വെള്ളം ഒഴിക്കണേ. രണ്ട് മാക്സി ഇത്ര കപ്പ് വെള്ളം പാടുള്ളൂ എന്നൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ അതിന്റേതായ രീതിയിൽ മാത്രമേ നമ്മൾ ചെയ്യാൻ പാടുള്ളൂ. കൂടുതലൊന്നും വെള്ളം വേണ്ട. ഒരു 5 ലിറ്റർ വെള്ളം. 5 ലിറ്റർ വെള്ളത്തിന് 2 ടീസ്പൂൺ സോപ്പും പൊടി കേട്ടോ. 2 ടീസ്പൂൺ നമ്മളിങ്ങനെ വെതറി കൊടുത്ത് പത പത കലക്കണം. എന്നിട്ട് നല്ല കമ്പനിയുടെ അല്ലെങ്കിൽ നമ്മൾ കുറേ ഇളക്കേണ്ടി വരും. നല്ല കമ്പനിയുടെ ആണെങ്കിൽ നമ്മൾ അധികം ഇളക്കേണ്ടി വരില്ല. പെട്ടെന്ന് തന്നെ പത വരും. പതയാണ് ഇതിന്റെ എല്ലാം. ചില പെണ്ണുങ്ങൾ വീട്ടിൽ ബഹളം ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ ഇങ്ങനെ പതപ്പിക്കും. അത് ഇവർക്കിതിങ്ങനെ കലക്കി ശീലമായതുകൊണ്ടാണേ. ചില പെണ്ണുങ്ങളായിട്ടാ പറയാം, എല്ലാവരും അല്ല. കണ്ടോ, അത് പതങ്ങനെ കയ്യിലെടുത്ത് കഴിഞ്ഞാൽ അത് കൂട്ട് റെഡിയായി കേട്ടോ. ഇതിനകത്തിട്ട് നമ്മൾ ഓരോ സാധനം നമ്മളതിനകത്ത് എടുത്തിടും. തോർത്തുമുണ്ടൊക്കെ എനിക്കല്ലേ? നമ്മളെല്ലാം അതിനകത്ത് മുക്കിയിട്ട് 2 തിരിയിരിക്കും. അതായത് ഇത് ചെറിയൊരു വാഷിംഗ് മെഷീൻ കൂടിയാണേ, മനസ്സിലായോ? ഇതിനകത്ത് തന്നെ കുറച്ച് നേരമായിട്ട് ഇങ്ങനെ തിരിച്ചു കഴിഞ്ഞാൽ ചളിയൊക്കെ പെട്ടെന്ന് ഇങ്ങനെ ഇളകി വരും. കണ്ടില്ലേ? അപ്പോൾ നമ്മൾ ഇങ്ങനെ അങ്ങനെ കുത്തി ഇളക്കും. കുറച്ച് നേരം തന്നെ ഇളക്കണ്ട കേട്ടോ. കളർ പോണ മാക്സി ഉണ്ട് ചെങ്ങാ മാറ്റിയാണ് നമ്മൾ. ഇതിൽ കളർ പോണുണ്ടോ? മതി. ഇനി ഇത് സമയം നമ്മൾ നോക്കണം. ഏകദേശം ഒരര മണിക്കൂർ നമ്മളിത് വെള്ളത്തിലിട്ടേക്കണം. ഓക്കെ, അങ്ങനെ ഫ്രീ ടൈം ഇത് സോപ്പ് വെള്ളത്തിലിട്ട് സമയത്ത് നമുക്ക് വെറുതെ ഇരിക്കാൻ പറ്റില്ല കേട്ടോ. അതാണ് മെയിനായിട്ടുള്ള കാര്യം. ഒരു കാരണം കൊണ്ട് നമുക്ക് വെറുതെ ഇരിക്കാൻ പറ്റില്ല. അടുത്ത പണികൾ നമ്മൾ ചെയ്യണം. ബാക്കി ബാലൻസുള്ള പണികൾ നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കണം. സോ പിന്നെ എടുത്ത സാധനങ്ങളൊക്കെ എടുത്തു കൊടുത്തിട്ട് കൊണ്ടേക്കണം, അല്ലെ ഭയങ്കര പ്രശ്നമാണ്. മനസ്സിലായോ? അങ്ങനെ കുറേ കുറേ കാര്യങ്ങളുണ്ട്. നമ്മൾ എന്ത് മുതലെടുത്ത് കഴിഞ്ഞാൽ എടുത്തോടത്തിൽ കൊണ്ടേക്കുക. കണ്ട, അങ്ങനെ നമ്മൾ അലക്കാൻ പോവാണ്. അലക്കാനുള്ള പരിപാടികളിലേക്ക് കിടക്കാൻ പോവാണ് കേട്ടോ. അലക്കുന്നതൊക്കെ ഫുള്ള് കോമഡി ആയിരിക്കും. നമ്മൾ കണ്ണ് ചിരിച്ചിരിച്ച് മണ്ണ് വെക്കും ചിലപ്പോൾ.
ചെറിയൊരു ഭാഗം തന്നെ ആയിട്ട് കാണിക്കുള്ളൂ, കൂടുതലൊന്നും കാണിക്കില്ല. ആദ്യം നമ്മൾ മാക്സി ഇങ്ങനെ എടുക്കുക. എന്തായാലും നിങ്ങൾ പെണ്ണുങ്ങൾ കുറെ ചളിയിലൊന്നും പോകാത്തോണ്ടേ. തല്ലി തിരുമ്പാൻ പാടില്ല, സിപ്പ് നാശാവും. മാക്സികളൊക്കെ കയറ്റി നടക്കണ്ടല്ലേ, അതിന്റെ സിപ്പ് നാശമായി പോകും. രണ്ട് വള്ളി പാവാട, രണ്ട് വള്ളി തെക്കോട്ടും വടക്കോട്ടും പോയി വലിച്ചൂരിയെടുക്കുക. ഇനിയിപ്പോ തന്നെ എടുക്കുള്ളൂ, ബാക്കി തന്നെ കട്ട് ചെയ്തിട്ടാ കേട്ടോ സുഹൃത്തുക്കളെ. മാക്സി കാര്യങ്ങളൊക്കെ തിരുമ്പി, രണ്ട് ബോഡി തിരുമ്പിയിട്ട് എങ്ങനെ പിഴിയെന്നറിയില്ല. അതിന്റെ നാല് വള്ളീന്റെ കൈ കൂടെ പോകുന്നുണ്ട് എന്റെ പൊന്നേ. അങ്ങനെ അമ്മയുടെ ഡ്രസ്സ് തിരുമ്പിയിട്ടുള്ള പരിപാടികളും കാര്യങ്ങളെല്ലാം കഴിച്ചിട്ടുണ്ട്. അടിച്ചോരി തുടക്കലും വൃത്തിയാക്കലും കംപ്ലീറ്റ് പരിപാടികളെല്ലാം കഴിഞ്ഞ് കസക്കായിട്ട് നിൽക്കുകയാണ് കേട്ടോ. വയ്യ, ഇത് കഴിഞ്ഞിട്ട് വേണ്ട എന്തെങ്കിലും പണിക്ക് പോയിട്ട് എന്തെങ്കിലും ചില്ലറ കിട്ടണ്ടേ, അതിനെ ഒപ്പിക്കാനുള്ള തക്കട പരിപാടികളൊക്കെ ഇട്ട് പോകണം, മനസ്സിലായോ? അപ്പോൾ ബൈ ബൈ. വീഡിയോ മറക്കാണ്ട് കാണാൻ, ഷെയർ ചെയ്യുക. Love you, miss you all. Okay, bye.